Doctor P K Gopan, അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്നൊക്കെ പാർട്ടി നേതാക്കൾ പറയുമ്പോഴും ഇപ്പോൾ പാർട്ടിയിൽ തന്നെ പലർക്കും ഈ സംഭവവുമായി ബന്ധപ്പെട്ട, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എതിരഭിപ്രായമുണ്ട്. ഇപ്പോൾ ഒരു branch secretary K Hari B J പിയിൽ ചേർന്നിരിക്കുകയാണ്. എൻ വാസുവിന്റെ അറസ്റ്റ് വിഷയത്തിൽ പാർട്ടി ബന്ധം ഉറപ്പിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. താൻ അയ്യപ്പ വിശ്വാസിയാണ്, അതുകൊണ്ട് അദ്ദേഹം മാറുന്നു എന്ന. Pandalam Edayadi C P M branch secretary ആയിരുന്നു കെ ഹരി. ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
അതൊക്കെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കൊരു രാഷ്ട്രീയം ഒരു കാരണം പറയാൻ വേണ്ടി പറയുന്നത് അതിരിക്കട്ടെ. അതിനു മുമ്പ് എനിക്ക് ഞാനിപ്പോൾ ശ്രീ സന്ദീപ് വാര്യറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കാൻ പോകുന്നില്ല. എനിക്ക് ശ്രീ രാഹുൽ ആശ്വർ ഈശ്വറുമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇത് പല ചർച്ചകളിലും അദ്ദേഹം പങ്കെടുത്തിട്ട് നടത്തുന്ന ഒരു ശൈലിയിൽ അദ്ദേഹം എല്ലാ ചർച്ചകളിലും പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തെ സാധാരണയായിട്ട് ഒരു പരമാവധി നിഷ്പക്ഷമായിട്ട് പല കാര്യങ്ങളിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് അതിനിടയിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കടത്തിവിടുമെങ്കിലും അതിനെ അങ്ങനെ പരിഗണിക്കാറില്ല. അദ്ദേഹത്തെ വളരെ മാന്യമായി പെരുമാറുന്ന ആളാണ്. എനിക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്, അദ്ദേഹത്തിനും എന്നെ ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം ഉപയോഗിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളിൽ അത് പ്രതികരിക്കാതെ പോകുന്നത് ശരിയല്ല. കാരണം ഈ ഈ വിഷയത്തിൽ, സ്വർണ്ണപ്പാളി വിഷയത്തിൽ അദ്ദേഹം കൊണ്ടുകെട്ടാൻ പരിശ്രമിക്കുന്നതെല്ലാം സ്ത്രീ പ്രശ്നത്തിൽ കൊണ്ടെത്തിക്കും. അദ്ദേഹം ഒരു ഒരു തരത്തിലും അതിനെ ബന്ധപ്പെടുത്തേണ്ടതില്ലാത്ത കാര്യത്തിൽ അദ്ദേഹം കൊണ്ടെത്തിക്കും. എന്നിട്ട് അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും. അതായത് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി അറസ്റ്റ് ചെയ്തു, അതിൻ്റെ പ്രതികാരമാണ് ഇപ്പോൾ വാസു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ അവതരിപ്പിക്കുന്നത്? ഒരു സിനിമയിൽ ശ്രീനിവാസനും ജയറാമും തമ്മിലുള്ളൊരു സീനിൽ ശ്രീനിവാസൻ പറയും, എങ്കിലും എൻ്റെ ഗോപി, എൻ്റെ അച്ഛൻ വളരെ എൻ്റെ അച്ഛനാണ്, പക്ഷേ ആ ദുഷ്ടൻ എനിക്ക് ഒരു സെൻറ്റ് പോലും വസ്തു പോലും തന്നില്ല എൻ്റെ ഗോപി എന്ന് പറഞ്ഞിട്ട് ഈശ്വര ഭഗവാനെ എൻ്റെ അച്ഛനൊന്നും വരുത്തില്ലേ, എങ്കിലും ആ കാലമാടൻ എനിക്ക് ഒരു സെൻറ്റ് വസ്തു പോലും തന്നില്ല എന്ന ശൈലിയിൽ അദ്ദേഹം പറയുന്നത്.
ശരി ശരി
എന്നിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്ന വേറൊരു വാക്കുണ്ട്, കുടുംബം. കുടുംബത്തിൽ പറഞ്ഞ ആൾ, padmakumar കുടുംബത്തിൽ പറഞ്ഞ ആൾ. ഈ കുടുംബമഹിമ അദ്ദേഹത്തെ ഒരുപാട് അലട്ടുന്നുണ്ട്. പത്മകുമാറിൻ്റെ പിന്നെ അദ്ദേഹത്തെ പത്മകുമാറിനെ കുറിച്ച് അദ്ദേഹം പറയുമ്പോഴെല്ലാം വലിയ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. ഈ രണ്ട് പ്രശ്നം, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി പ്രശ്നവും കുടുംബ പ്രശ്നവും അദ്ദേഹം ഒരുപാട് സ്ഥലത്ത് അവതരിപ്പിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇത് പോളിസിയാണ്.
ശരി
അപ്പോൾ അല്ല പറയട്ടെ, ഞാൻ പോളിസിയാണ്, ഇത് സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ പോളിസിയാണ് അവിടുന്ന് സ്വർണം കടത്താൻ പരിശ്രമിച്ചത്
അങ്ങനൊന്നും പറഞ്ഞില്ല
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെയല്ലല്ലോ
എന്ന രൂപത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചതുകൊണ്ടാണ് ഞാനിതിനെ ഇങ്ങനെ കണ്ടത്.
സാറേ, അങ്ങനൊന്നും
ഇത്
പറഞ്ഞത്.
പറഞ്ഞിട്ടില്ല.
രണ്ടും രണ്ടാണെന്ന് പറഞ്ഞല്ലോ.
ഇത് അല്ല പറഞ്ഞിട്ടില്ലെങ്കിൽ പറയണ്ട. C P I C P I ഇതെന്ത് പോളിസി എന്നാ പറയുക?
അങ്ങനെ സൗകര്യമുള്ള മറുപടിയിൽ മാത്രം പറയാതിരിക്കോ?
എന്ത് പോളിസിയാണ് ഇതിനകത്തുള്ളത്?
ഒരു ബ്രാഞ്ച് സെക്രട്ടറി പാർട്ടി വിട്ട് BJP യിൽ ചേർന്നത് ഈ വിഷയത്തിലാണ്.
എനിക്ക് സൗകര്യമില്ല മിനി, എനിക്ക് സൗകര്യമില്ല മറുപടി പറയാൻ.
കുഴപ്പമില്ല,
നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറഞ്ഞിട്ട് പോകുമെന്നാണ് നിങ്ങൾ ധരിച്ചു വെച്ചേക്കുന്നത്.
കുഴപ്പമില്ല ശ്രീഗോപൻ, ഓക്കെ,
എനിക്ക് നല്ല സൗകര്യമില്ല മറുപടി പറയാൻ. ഞാൻ എനിക്ക് എതിരായിട്ട് വന്ന രാഷ്ട്രീയ ആ നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയാൻ എനിക്ക് സൗകര്യമില്ല. മറ്റേതിനാ ഞാനിപ്പോൾ മറുപടി പറയുന്നുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ബ്രാഞ്ച് സെക്രട്ടറി അങ്ങോട്ട് പോയിട്ട് അദ്ദേഹം ഒരു കാരണം കണ്ടുപിടിച്ചിട്ട് ഇത് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പുറകെ ചർച്ച കൊണ്ടുപോകാൻ നിങ്ങൾ ധരിക്കേണ്ടതില്ല.
എന്റെ പുറകെ പോകണ്ട.
അതായത് ഇവിടെ ഉയർന്ന വന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ അതൊരു വിഷയമാണല്ലോ എന്നാണ് ചോദിച്ചത്.
ശ്രീ രാധാകൃഷ്ണൻ സാറ് പറഞ്ഞപ്പോൾ ശ്രീ അല്ല പറയട്ടെ, ശ്രീ രാധാ ഞാൻ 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 തൽക്കാല സ്മൃതിക്ക് വഴങ്ങുന്നില്ല, തൽക്കാല സ്മൃതിക്ക് വഴങ്ങുന്നില്ല.
അങ്ങെന്തിനാണ് ഈ അവസാന നിമിഷം രോഷം കൊള്ളുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ബ്രാഞ്ച് സെക്രട്ടറിയുടെ വിഷയമല്ല ഇപ്പോൾ ഉള്ളത്. ശ്രീ രാധാകൃഷ്ണൻ സാറ് ചർച്ച ഉയർത്തി കൊണ്ടുവന്നത് ഉദ്യോഗസ്ഥന്മാരെല്ലാം പരിശുദ്ധന്മാരാണ്, അവർക്ക് വലിയ ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ അതൊക്കെ പറഞ്ഞു. ശരിയാ സാർ, തൊണ്ണൂറ് ശതമാനം ഉദ്യോഗസ്ഥരും കേരളത്തിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വളരെ വളരെ സത്യസന്ധരാണ്. പക്ഷേ പത്ത് ശതമാനം ഉദ്യോഗസ്ഥർ അവരിരിക്കുന്ന മേഖല ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ പിന്നെ സൗകര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരാ. ഫ്ലാറ്റ് നിർമ്മിക്കുന്നവരും വിദേശത്ത് വിട്ട് മക്കളെ പഠിപ്പിക്കുന്നവരും ഒക്കെ കുറച്ച് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ആരാധനാലയങ്ങളിൽ അത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഉദ്യോഗസ്ഥരെ എല്ലാം മാറ്റി നിർത്തി രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുകയോ രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തി ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഉത്തരവാദിത്വം എന്ന് പറയുകയോ ചെയ്യേണ്ട കാര്യമില്ല ഇവിടെ.
ശരി
അത് അതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ ഏത് നേതാവ് ഇതിൽ പെട്ടാലും അക്കാര്യത്തിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രശ്നമില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു.
ശരി
ഞങ്ങൾ അതിൻ്റെ പിറകിലില്ല, ഞങ്ങൾ അവരെ പ്രൊട്ടക്ട് ചെയ്തില്ല, അവർക്കെതിരായ നിയമ നടപടികൾ ഞങ്ങൾ ഉറച്ചു നിൽക്കും.
ശരി പക്ഷേ n vasu നല്ലവൻ എന്നാണ് ഏറ്റവും ഒടുവിലും കടകംപള്ളി ഇന്ന് പ്രതികരിച്ചത്.
അത് ഞങ്ങൾ ആവർത്തിക്കേണ്ട കാര്യം.
അതാണ് ഞാൻ ചോദിക്കുകയും ചെയ്തത്. വളരെ നന്ദി doctor P K Gopan.
Debate with Smruthy Paruthikad.